ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ചാനൽ കുറച്ച് ദിവസങ്ങളായിട്ട് അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. കുറച്ച് തിരക്കുകൾ കാരണമായിരുന്നു. വീഡിയോസൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പല സുഹൃത്തുക്കളും മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, ബ്രോ ഡെയിലി വീഡിയോസ് ഇടൂ, പഴയതുപോലെ ആക്റ്റീവ് ആകൂ എന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ പഴയതുപോലെ ആക്റ്റീവ് ആകും. ആദ്യത്തെ അപ്ഡേറ്റ് സഞ്ജുവിൻ്റെ രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ടതാണ്. ഈ വർഷത്തെ I P എല്ലിന് മുന്നോടിയായി രാജസ്ഥാൻ റോയൽസ് ടീമിൻ്റെ ക്യാമ്പ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. എന്നാൽ ലേറ്റസ്റ്റായിട്ട് കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നാളെയായിരിക്കും രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാമ്പ് ആരംഭിക്കാൻ പോകുന്നത്. യുസ്വേന്ദ്ര ചഹൽ, സന്ദീപ് ശർമ്മ, സഞ്ജു സാംസൺ നാളെ ക്യാമ്പിൽ ജോയിൻ ചെയ്തേക്കും. രവിചന്ദ്രൻ അശ്വിനും അതുപോലെ യശസ്വി ജയ്സ്വാളും ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ വൈകിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കാണപ്പെടുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റ് ഗുജറാത്ത് ടൈറ്റൻസുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ രണ്ട് I P L സീസണിലും വളരെ മികച്ച പ്രകടനം നടത്തിയ ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ആദ്യ സീസണിൽ കിരീടം സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് ഫൈനലിൽ പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ അടുത്ത ഈ I P എല്ലിന് വേണ്ടി ഗുജറാത്ത് ടൈറ്റൻസ് പരിശീലനം തുടങ്ങിയിട്ടുണ്ട്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഗുജറാത്ത് ടൈറ്റൻസ് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശിഷ് നെഹ്റയ്ക്ക് കീഴിലാണ് പരിശീലനം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കാർത്തിക് ടാഗി, മോഹിത് ശർമ്മ, രാഹുൽ തിവാത്തിയ, അഭിനവ് മനോഹർ പോലത്തെ താരങ്ങൾ, ഷാറുഖ് ഖാൻ പോലത്തെ താരങ്ങൾ ടീമിൻ്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഗില്ലായിരിക്കും ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യാൻ പോകുന്നത്.